ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ സൈഡ് ഡിഷായിട്ടോ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് dragon chicken. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ dragon chicken തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഞാൻ ചിക്കൻ ബ്രസ്റ്റ് വാങ്ങിയിട്ട് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാൻ പൊടിച്ച കുരുമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും മൈദയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഒരുപാട് ലൂസും അല്ല ഒരുപാട് കട്ടിയും അല്ലാത്ത ഒരു രീതിക്കൊന്ന് കുഴച്ച് എടുക്കാം. ഞാനിപ്പം വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുഴച്ചെടുത്തിട്ടുള്ള മാവ് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മാവൊന്ന് കോട്ടായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. എണ്ണ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് പൊങ്ങി വരണം. ഈ ഒരു പരുവത്തിൽ വേണം എണ്ണയൊന്ന് ചൂടായിട്ട് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ കളറായി വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ഇതുപോലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ dragon chicken ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നാല് വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാൻ ഒരു സവാള ഇതുപോലെ നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് സവാള ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരേക്കൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതിയാവും. സവാള ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോസാണ്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ ചില്ലി സോസ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോയാ സോസാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. സോസ് ചേർത്ത് ഒരു മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചിക്കന് ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സവാളയ്ക്ക് മാത്രമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാഷ്നട്ടാണ്. അപ്പം ഞാനൊരു പതിനഞ്ചോളം കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഫ്രൈഡ് കാഷ്നട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. കാഷ്നട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു വലിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതുപോലെ നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഈ ചിക്കൻ മുഴുവനായിട്ട് മസാല നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരണം. ആ ഒരു രീതിക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ഒന്ന് ഡ്രൈ ആയി വരുന്നവരേക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയനും അതുപോലെ തന്നെ വെള്ള എള്ള് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹോട്ടൽ സ്റ്റൈലിലുള്ള dragon chicken റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.